ഇന്നെല്ലാം ഒരു പ്രകടനപരതയാണ് അല്ലേ? മദേഴ്സ് ഡേയിൽ നമ്മളൊക്കെ മെസ്സേജ് ഇടും, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും അല്ലേ? I love my mom എന്നൊക്കെ പറഞ്ഞിട്ട് ലവിൻ്റെ സ്റ്റിക്കറും സ്റ്റാറ്റസ് ഒക്കെ ഇടും. പക്ഷേ സഹോദരങ്ങളെ, ഒരിക്കൽ പോലെങ്കിലും ജീവിതത്തിൽ ഉമ്മായെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ സ്നേഹം പരസ്യമായി പ്രകടിപ്പിക്കാൻ അല്ലേ? കെയർ കിട്ടേണ്ട ഒരു സമയത്ത് ആ കെയർ കൊടുക്കാൻ, അതെന്ത് സമയം വേണമെങ്കിലും സമയം കൊടുക്കണം, പണം വേണമെങ്കിൽ പണം കൊടുക്കണം. അവരുടെ ആവശ്യം എന്താണെന്ന് കണ്ടറിഞ്ഞുകൊണ്ട് അത് കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അല്ലേ? ഇതാ വാപ്പാക്ക് എന്തിനാ പൈസ ചോദിക്കും, പെരയിലെ ചെലവ് മുഴുവൻ ഞാനല്ല നടത്തുന്നത്, എന്നാലും എന്തിനാ ഇപ്പൊ വാപ്പാക്ക് പൈസ എന്ന് ചിലപ്പം ചില ആൾക്കാർ ചോദിക്കാറുണ്ട്. സഹോദരങ്ങളെ, വാപ്പാക്കും ഒരു ആഗ്രഹം ഉണ്ടാവൂലേ? വാപ്പാക്കും വാപ്പാൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഒന്ന് കമ്പനിയാകാനും ഓലെ ചായൻ്റെയും പൊറാട്ടൻ്റെയും പൈസ കൊടുക്കാനൊക്കെ നമ്മളെ വാപ്പാക്കും ആഗ്രഹം ഉണ്ടാവൂലേ? അതുകൊണ്ട് വാപ്പാൻ്റെ ഒരു പോക്കറ്റ് മണി വാപ്പാക്കും പോക്കറ്റ് മണി ഉമ്മാക്കും, അത് അതൊക്കെ അവരുടെ സന്തോഷമാണ്. അവരുടെ സന്തോഷം അത് അള്ളാഹിൽ അള്ളാഹുവിൻ്റെ സന്തോഷമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം സഹോദരങ്ങളെ. അതുകൊണ്ട് എന്താണ് ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഅൻ എന്നാണ്. ഖാത്തിഉൻ, ബന്ധങ്ങൾ മുറിക്കുന്നവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് കുടുംബ ബന്ധങ്ങളെ കുറിച്ചാണ് അല്ലേ, രക്തബന്ധത്തെ കുറിച്ചാണ്. അതിലേറ്റവും വലിയ ബന്ധമാണെന്ത്? അതിലേറ്റവും വലിയ ബന്ധമാണ് മാതാപിതാക്കളോടുള്ള ബന്ധം അല്ലേ? മാതാപിതാക്കളോടുള്ള ബന്ധം. ദേ സൂറത്തുൽ ബക്കറയുടെ തുടക്കത്തിൽ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്നവരാണ് സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞിടത്ത് ആയത്തിന്റെ തഫ്സീറിന് ഇബ്നു കസീർ കൊടുത്ത തഫ്സീറിൽ ആദ്യം പറഞ്ഞ ആർക്കറിയ ചെലവഴിക്കണം. ആർക്കാണ് ചെലവഴിക്കേണ്ടത്? മാതാപിതാക്കൾക്കാണ്. ചെലവഴിക്കേണ്ട കൂട്ടത്തിൽ ആദ്യം പറഞ്ഞ വിഭാഗം മാതാപിതാക്കളാണെന്നാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ബന്ധം, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം അത്രയുമുണ്ട്. അതുകൊണ്ട് നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ വാക്കിലോ സംസാരത്തിലോ എന്തെങ്കിലും ഒരു പെരുമാറ്റക്കേട്, ഒരു മോശമായ പെരുമാറ്റം മാതാപിതാക്കളോട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി തൗബ ചെയ്യണം.